Welcome to My Hospital. ഇന്ന് ഡോക്ടേഴ്സ് ടോക്കിൽ സംസാരിക്കുന്ന വിഷയം പുരുഷന്മാരിലും കൗമാരക്കാരിലും കണ്ടുവരുന്ന സ്തന വളർച്ച. നമ്മളോട് സംസാരിക്കുന്നു Doctor Aneesh Joseph, consultant plastic surgeon, Mar Sleeva Medicity Hospital, Pala.
Hello, ഞാൻ doctor Aneesh Joseph, consultant plastic surgeon, Mar Sleeva Medicity, Pala. പുരുഷന്മാരിലെ സ്തനവളർച്ച അഥവാ GYNECOMASTIA ഇന്ന് കൗമാരക്കാരിലും മുതിർന്നവർ തന്നെ ഒരു പ്രോബ്ലമായിട്ട് കാണപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ബ്രസ്റ്റ് അഥവാ മാറിൽ ശരിക്കും ഫാറ്റുണ്ട്, കട്ടിയുള്ള ഭാഗമായ ഗ്ലാൻഡുണ്ട്. ആൺകുട്ടികളിലും പെൺകുട്ടികളിലും ശരീര വളർച്ചയ്ക്കൊപ്പം തന്നെ ബ്രസ്റ്റും വളരാറുണ്ട്. എന്നാൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാവുമ്പോൾ ആൺകുട്ടികളിൽ പുരുഷ ഹോർമോണിൻ്റെ എഫക്റ്റ് കാരണം ഈ വളർച്ച പതിയാകുകയും റിഗ്രസ് ചെയ്ത് ഏകദേശം ഒരു ഇരുപത് വയസ്സോടെ ഇത് ചെറുതായി പോവുകയും ചെയ്യുന്നു. എന്നാൽ ചുരുക്കം ചില ആൾക്കാരിൽ അഡൽട്ട്ഹുഡിലേക്കും ഈ വളർച്ച നിൽക്കുന്നു. അതിനെയാണ് നമ്മൾ GYNECOMASTIA എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് GYNECOMASTIA ഉണ്ടാകുന്നത്? മിക്ക കേസുകളും ഒരു പാരമ്പര്യ ഘടകമുണ്ട്. എന്നാൽ ജങ്ക് ഫുഡ് കൂടുതലായിട്ട് കഴിക്കുക, എക്സസൈസ് ഇല്ലാതിരിക്കുക, അങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതിൻ്റെ കൂടെ GYNECOMASTIA കാണാറുണ്ട്. അതോടൊപ്പം തന്നെ ചില മരുന്നുകൾ, സ്റ്റീറോയിഡ്സ്, ഫിറ്റ്സിന് കഴിക്കുന്ന മരുന്നുകളൊക്കെ GYNECOMASTIA ഉണ്ടാക്കാം. ചുരുക്കം ചില ആൾക്കാരിൽ ഹോർമോണൽ ഇംബാലൻസ് കാരണം GYNECOMASTIA ഉണ്ടാകും. അങ്ങനെയുള്ള ആൾക്കാരിൽ താടി, മീശ വളർച്ചക്കുറവ്, വൃഷണത്തിൻ്റെ വളർച്ചക്കുറവൊക്കെ ഉണ്ടാകും. ആ തരം രോഗികളിൽ നമ്മൾ ശരിക്കും ഫർദർ ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷമാണ് സർജറി പ്ലാൻ ചെയ്യുന്നത്. സർജറി ചെയ്യാനുള്ള ഒരു കറക്റ്റ് സമയം എന്ന് പറയുന്നത് ഇത് ശരിക്കും ഒരു രോഗമല്ല. അതുകൊണ്ട് തന്നെ ഓരോ ആൾക്കാരുടെയും പ്രിഫറൻസാണ്. എപ്പോഴാണ് നമ്മുടെ കോൺഫിഡൻസിനെ ഇത് ബാധിക്കുന്നത്, മറ്റുള്ളവരായിട്ടുള്ള ഇൻട്രാക്ഷനെ ഇത് ബാധിക്കുന്നത്, അപ്പോൾ സർജറി ചെയ്യുക. ചില കുട്ടികളിൽ സ്കൂൾ ഏജിൽ തന്നെ ചെയ്യേണ്ടി വരാറുണ്ട്. മിക്കവരും പ്രിഫർ ചെയ്യുന്നത് മാരേജിന് മുൻപൊക്കെയാണ് സർജറി പ്രിഫർ ചെയ്യുന്നത്. സർജറി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മളൊരു താക്കോൽദ്വാര ശസ്ത്രക്രിയയാണ്. ലൈപ്പോസക്ഷൻ വഴി നമ്മൾ ഫാറ്റിനെ വലിച്ചു കളയുന്നു. ഒരു ചെറിയ ഹിഡൻ സ്കാറിൽ കൂടെ നമ്മൾ ഗ്ലാൻഡിനെ എടുത്ത് കളയുന്നു. ഈ സർജറിക്ക് ശേഷം ഇതൊരിക്കലും വരില്ല. കാരണം ഗ്ലാൻഡ് എടുത്ത് കളയുന്നത് നമ്മൾ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സർജറിയാണ്. ഈ ഓപ്പറേഷന് ശേഷം എന്തൊക്കെ ശ്രദ്ധിക്കണം? നമ്മൾ കൈ ഉപയോഗിച്ചുള്ള എക്സസൈസുകൾ ഒരു മൂന്ന് മാസം ഒഴിവാക്കണം. അതുപോലെ തന്നെ സ്കിന്ന് ചുരുങ്ങുന്നതിന് വേണ്ടി നമ്മളൊരു കംപ്രഷൻ ഗാർമെൻറ്റ്, ഒരു വെസ്റ്റ് ഒരു മൂന്ന് തൊട്ട് നാല് മാസം വരെ ഉപയോഗിക്കേണ്ടി വന്നേക്കാം. ജിം അടിക്കുന്നതുകൊണ്ട് GYNECOMASTIA വരാറുണ്ടോ? ചില രോഗികൾ ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഞാൻ ജിം അടിച്ചതിന് ശേഷമാണ് എനിക്കിത് വന്നത്. പക്ഷേ അത് ശരിയല്ല. കാരണം നമ്മുടെ ജിം അടിക്കുന്നതിലൂടെ നമ്മുടെ പെക്ടോറൽ മസിൽസ് ബൾക്കപ്പ് ചെയ്യുമ്പോൾ ഈ ഉള്ള GYNECOMASTIA കൂടുതൽ പ്രോമിനൻ്റ് ആകുന്നതാണ്. പിന്നെ നമ്മൾ സപ്ലിമെൻറ്റ്സ് എടുക്കുമ്പോൾ എന്തെങ്കിലും സ്റ്റീറോയിഡ് സപ്ലിമെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് GYNECOMASTIA ഉണ്ടാകാം. പക്ഷേ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് വർക്കൗട്ട് കൊണ്ട് ഒരിക്കലും നമുക്ക് GYNECOMASTIA വരില്ല. ഇത് ക്യാൻസറായി മാറാൻ സാധ്യതയുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഫേസ് ചെയ്യാറുണ്ട്. GYNECOMASTIA ഒരിക്കലും ക്യാൻസറായിട്ട് മാറത്തില്ല. എന്നാൽ പുരുഷന്മാരിൽ സ്തനത്തിൽ ക്യാൻസർ വരാം. ഒരു സൈഡിൽ മാത്രമായിട്ടുള്ള മുഴ, കട്ടിയായിട്ടുള്ള മുഴ, നിപ്പിളിൽ നിന്നും ബ്ലഡ് അല്ലെങ്കിൽ ഡിസ്ചാർജ് വരിക, കക്ഷത്തിലെ കഴലകൾ വലുതാകുക, ഇങ്ങനെയുള്ളതൊരു ഡേഞ്ചർ സൈൻസാണ്. അതെന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മൾ ഫർദർ ടെസ്റ്റ് ചെയ്ത് ക്യാൻസർ അല്ല എന്ന് ഉറപ്പാക്കേണ്ടത് ആവശ്യമാണ്. ഗൈനക്കോമാസ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. Thank you.